സ്ത്രോത്രം ചിലരോട് എന്ന് പറയുമ്പോൾ അവര് വളരെ സങ്കടത്തോടാണ് പ്രാർത്ഥിക്കുന്നത് എന്നോട് ഇത് പറഞ്ഞു പോയല്ലോ ഞാനിതിനു തക്കവണ്ണം എന്തോ ചെയ്തു താല്പര്യത്തോടെ പ്രാർത്ഥിക്കണം സ്തോത്രം സ്ത്രോത്രം രണ്ട് വിഷയത്തിന് ആ പ്രാർത്ഥിക്കുന്നത് ഒന്ന് നിങ്ങളുടെ മുഖം കാണണം സ്തോത്രം നിങ്ങളുടെ വിശ്വാസത്തിന്റെ വിശ്വാസികൾ വിശ്വാസത്തിൽ വളരെ തീക്ഷണതയുള്ളവരായിരുന്നു നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധം ആയിരുന്നു സ്തോത്രം ആയിരിക്കുന്നു അല്ലേ നിങ്ങളിലും പ്രസിദ്ധമായ ഒരു കാര്യം തെസലോനിക്ക വിശ്വാസികളുടെ ജീവിതത്തിൽ എന്തുവാ ഇവരുടെ വിശ്വാസം മക്കളെ പറ്റി ലോകക്കാരും മറ്റുള്ളവര് ഇതായിരിക്കണം കേൾക്കേണ്ടത് ഇതായിരിക്കണം കേൾപ്പിക്കേണ്ടത് എന്തുവാ അയ്യോ നല്ല വിശ്വാസികളാണ് നല്ല ഇത് ചില ഇടങ്ങളിൽ ചില കാര്യങ്ങൾ ഇതൊന്നും അല്ല അടിയുടെ അടി സെക്രട്ടറി ട്രഷാറെ തല്ലി ട്രഷാറ് സെക്രട്ടറിയുടെ പള്ളയ്ക്ക് കത്തികേറ്റി വിശ്വാസി പാസ്റ്റർ പാസ്റ്റർ കെട്ട് ക്രിക്കറ്റ് ക്രിക്കറ്റ് ബാറ്റ് നീ ജോലി ചെയ്യണം സ്റ്റംപ് മാറ്റുമായിട്ട് അടക്കാന്നോ മിണ്ടുന്നില്ലല്ലോ സ്തോത്രം ഒരു മാസ കയറിയോ ഓടുന്നു എല്ലാവരുടെയും അതിനെക്ക് മുന്നിൽ ചാക്ക കയറി ഓടിയാലും അവസാനം വിശ്വാസിയെല്ലാം കൂടെ ചാക്കിന്റെ കുടുംബ അവിടെ സ്തോത്രം മാതൃകയോടായിരിക്കണം നമ്മളെ പറ്റി കേൾക്കേണ്ടത് വിശ്വാസം കേൾക്കണം അയ്യോ അവര് പ്രാർത്ഥിച്ചാൽ സൗഖ്യമുണ്ടാകും അവര് പ്രാർത്ഥിച്ചാൽ വിടുതലാണ് അവരുടെ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ് അവർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സൊരു സമാധാനമാണ് ഇത് കേൾപ്പിക്കണം സ്തോത്രം ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കേൾപ്പിക്കണം ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാണ് ഈ പെന്തിക്കോസെ ഇത്രത്തോളം എന്തെങ്കിലും വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വളർന്നു വളർന്നെന്ന് പറയുന്ന വലിയ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല കാരണം ഇപ്പോഴും ശതമാനക്കണക്കെടുത്താൽ പെന്തിക്കോസിന്റെ മൊത്തം വേണ്ട ക്രൈസ്തവ ശമത ശതമാനം എടുത്താൽ തന്നെ അങ്ങനെ ആട്ട ഞാനിപ്പോ അതിലോട്ടൊന്നും കിടക്കുന്നില്ല ഇനി അനവ് ആർക്കെങ്കിലും ചിന്തയാ ഞങ്ങൾ ഇച്ചിരി വളർന്നു അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ അത് കാശിന്റെ മുഷ്കുകൊണ്ട് വളർന്നതല്ല പൊളിറ്റിക്കൽ ബലത്താൽ വളർന്നതല്ല അല്ല കായബലം കൊണ്ട് ഇത് വളർന്നതല്ല പിന്നെയോ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ മണിക്കൂറുകൾ പോരാടി ആൽമാവിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടായിരുന്നു പണ്ടുള്ള അമ്മമാരൊക്കെ വീട്ടു ജോലിയൊക്കെ പെട്ടെന്ന് ഒതുക്കി വച്ചിട്ട് പ്രാർത്ഥനയാണ് ഇന്നത്തെ അമ്മമാരെ വീട്ടുജോലി ചെയ്യത്തില്ല എപ്പോഴും മൊബൈലുമായിട്ടാണ് വ്യത്യാസം കണ്ടോ പണ്ട് വീട്ടു ജോലിയൊക്കെ പെട്ടെന്ന് അന്നത്തെ വീട്ടു ജോലി എന്ന് പറഞ്ഞതും വലിയ ബുദ്ധിമുട്ടാ എല്ലാ സാഹചര്യങ്ങളും എല്ലാ സാഹചര്യങ്ങളാണെങ്കിൽ അല്ലെ സുച്ചിട്ട ഉടനെ തേങ്ങ അരത്തി കിട്ടും ഇപ്പം തേങ്ങ തിരുമുക പോലും വേണ്ട അതിനും മിഷീൻ ഉണ്ട് ഇങ്ങനെ വെച്ചു കൊടുത്താ മതി അതുപോലും ചെയ്യാൻ താല്പര്യോ മിണ്ടുന്നില്ലല്ലോ ആരും ഇന്ന് കൂട്ടാനൊന്നുമില്ലായിരുന്നു അടി അരയ്ക്കാനൊത്തില്ല തേങ്ങ ഉണ്ടായിരുന്നല്ലോ തിരുമൻ ആളില്ലായിരുന്നു തേങ്ങാ തിരുമേ നമ്മ തേങ്ങാ തിരുമാരന്റെ അഞ്ച് പേരെ മട്ടാഞ്ചേരിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല പഴയ അമ്മമാർക്കൊക്കെ അവാർഡ് കൊടുക്കണം തേങ്ങാ തിരുമുക ചെലവ ചെലവപ്പുറത്തിരുന്ന തിരുമുന്ന അത് തിരുമി കല്ലേ വെച്ചാ എന്ത് ഭാടാ അവര് ഇത് പക്ഷെ ഇതെല്ലാം ചെയ്യുമെങ്കിലും ഒറ്റ യോഗം മുടക്കുക യോഗം മുടക്കുക മിച്ചവും പരിസരമെല്ലാം രാവിലെ തൂക്കണം വീട്ടിൽ ചില മൂശാട്ട അപ്പന്മാരുണ്ട് അവർക്ക് അവരുടെ ചിട്ടയ്ക്ക് നിൽക്കണം എരിവ് കൂടാനൊക്കുക കുറയാനൊക്കെയല്ല അരി വേഗുന്നത് വരെ ചിലർക്ക് കണക്കാം ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ തിണ്ണയിലിരുന്നത് അകത്തിരുന്ന് പുള്ളി കണ്ടില്ലായിരിക്കാം അറിഞ്ഞില്ലായിരിക്കാം മോനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക അപ്പം അപ്പനറിഞ്ഞു കാണുകയല്ലായിരിക്കാം അമ്മ പെട്ടെന്ന് അപ്പന് ചോറം കണ്ടുകൊടുത്തതാണ് അപ്പോൾ പുള്ളി പറഞ്ഞ ഭാഷ ഞാൻ അതുപോലെ ഇപ്പോൾ പറയാ ചോറ് കൊണ്ടു കൊടുത്തപ്പോൾ എന്തോ അടി ചാണകം പോലാന്ന് ചോറ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഞാൻ കേട്ടു അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല അച്ഛ ഇച്ചിരി വെന്ത് പോയി ക്ഷമിക്കണം പുള്ളി അങ്ങ് ക്ഷോഭിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി വേവ് കൂടി പോയി പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പം അങ്ങനെ നിർബന്ധ ബുദ്ധിയുള്ളവരുമുണ്ട് ഇന്നിപ്പോൾ ചാണകം അല്ല കാടി പോലെ തന്നാലും ഇരുന്ന് കുടിച്ചോണം അങ്ങനെ ചോദിച്ച ബുദ്ധിയുള്ളവനെ കാടി പോലെ കൊണ്ട് അച്ഛനെ പഞ്ചാരം എടുത്തോ കുഞ്ഞമ്മ ഇട്ട് കലക്കി എന്നേരം ഞാൻ ഒരു മോഹന്തിന് ആട്ട ഇതെങ്കിലും കിട്ടുന്നല്ലോ ഓർത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല വല്ലാത്ത കാലമാണ് പഴയ അമ്മമാര് ആ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചായി ഇടപെടുന്നല്ലേ അതെ പ്രായമുള്ള വല്യപ്പനും വല്യമ്മനും കാണണം അവരുടെ ഇഷ്ടം ഭർത്താവിൻ്റെ ഇഷ്ടം മക്കൾ ചിലർക്ക് അലർജി ഉള്ളവർ കാണും ചില ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തവര് കാണും അതെല്ലാം ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ച കന്നാല് കാണും വീട്ടിൽ അതിൻ്റെ കാര്യം ശ്രദ്ധിക്കണം പരാതിയുള്ള വീടാണെങ്കിൽ ചില വീടുകളിൽ സാഹചര്യം അനുകൂലമാ ജോലിക്കാർ കാണും അവരുടെ കാര്യം നോക്കണം ഇതെല്ലാം അടുക്കി പെറുക്കി ചെയ്ത സമയത്ത് യോഗത്തിനും വരും സമയത്തിന് യോഗത്തിനും ഞാൻ വേണേ ഇപ്പം പറയും പുള്ളിക്കല്ലേലും ചിലരെ കാണുമ്പോൾ ഇച്ചിരി ഇളക്കവാ എന്ന് നിങ്ങൾ പറയും എന്നാലും ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം ഞാനാണ്ട് ഈ പടപ്പ എന്നാൽ പറഞ്ഞരാ പടപ്പാട്ട് ആ വേടക്കാട്ടിലെ റെനിയുടെ വീട്ടിൽ ഏറെ നാൾ താമസിച്ചു എട്ടും പത്തും പന്ത്രണ്ടും കന്നാലിയുണ്ടാ വീട്ടിൽ അവർ കന്നാലിയുടെ നന്മ കൊണ്ടാണ് ജീവിക്കുന്ന പെൺപിള്ളേരെയൊക്കെ കെട്ടിച്ചത് അങ്ങന എന്ത് നന്നായിട്ടാണ് ജോലി ചെയ്യുന്നത് അമ്മയും ബെമ്പിള്ളേരും ആ ചാൻ അന്നെ വെളുപ്പിന് നാലുമണി ആകുമ്പം കന്നാലിയെ കറക്കാൻ കയറും ആ ഒക്കെ നല്ല വൃത്തിയാ നല്ല വൃത്തിയാ എന്റെ ശൈലി പറയാ ആ കന്നുകാലിക്കൂട്ടി ഇരുന്ന് നമുക്ക് ആഹാരം കഴിക്കാം പത്തും പന്ത്രണ്ടും കന്നാലി പത്തും പന്ത്രണ്ടും കന്നുകാലി തള്ളപ്പച്ചും കൊച്ചുകടാവും എല്ലാം ഉണ്ട് രാവിലെ എഴുന്നേക്കും ഞാൻ ഇപ്പം എടുത്തിട്ട് പാട്ടുമൊക്കെ പാടി ആത്മാവി നിറയും അപ്പം ആ പാട്ട് പാടി തീരുന്ന തീരുമ്പം ചൂട് കാപ്പി അമ്മാമ്മ കൊണ്ട് തന്നെ സൈഡിൽ വെക്കും നമ്മളിപ്പം അമ്പത് സിയോകിതാവലി മൊത്തം പാടിയാലും കുറ്റമല്ലി പറഞ്ഞത് സ്തോത്രം എനിക്ക് കാപ്പി കിട്ടുന്നില്ലെന്നല്ലോ ഈ പറഞ്ഞത് ഓരോ പ്രകൃതിയായി പറഞ്ഞത് ഒരു പാട്ട് പാടി തീരുന്നതിന് മുന്നേ അന്ന് ഈ കട്ടൻ കാപ്പി ഇപ്പം ഞാൻ തേയില വെള്ളമാണ് കുടിക്കുന്നത് അപ്പം അന്ന് കട്ടൻ കാപ്പി ഇഷ്ടമാണ് നല്ല പറക്കുന്ന കാപ്പി അപ്പ അവരുടെ രീതി ഞാനത് ഒത്തിരി അവരെ ബഹുമാനമുണ്ട് എനിക്ക് നല്ല കാര്യം നല്ലതാന്ന് പറയണമല്ലോ സ്തോത്രം രാവിലെ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ജോലി അന്നന്ന് കഴുകാനുള്ള തുണി ഇത് രാവിലെ തന്നെ കൊണ്ട് സോപ്പ് ഓടിക്കകത്ത് വെള്ളത്തിനകത്ത് വെക്കും അപ്പോൾ ഒരാൾ കൂട് കഴുകി ഒരാളൊക്കെ പശുവിനെ കറങ്ങുമ്പോൾ ഈ കുപ്പിക്കകത്തോട്ട് ഒരു എന്നാ റജി ഇപ്പം ബീഹാർ ഈ ശുവിശേഷ വിലയുള്ള റെജിയും കൂടെ കൂടും സഞ്ചിക്കകത്ത് കുപ്പിയും പാലുപാട്ട് ഈ മാത്യു റ്റു തോമസിനൊക്കെ അവരാണ് പാൽ കൊടുക്കുന്നത് നല്ല പാലാണ് ഒന്നും ചേർക്കുകയല്ല വെള്ളത്തിനകത്തോട്ട് കറക്കത്തും ഇല്ല ഇതിനകത്തോട്ട് വെള്ളവും ഒഴിക്കരുത് കൊണ്ടേ വെള്ളം ചേർക്കുകയല്ല ഏ എനിക്ക് എൻ്റെ ദൃഷ്ടിപ്പെട്ട കാര്യങ്ങളാണ് അതുകൊണ്ട് അവരുടെ പാലിന് അവരുടെ പശുവിൻ്റെ പാലിന് എല്ലാവർക്കും വലിയ താല്പര്യമാണ് പിടിയാണ് നല്ല കൊഴുപ്പാണ് പാലിനും അതാ രാവിലെ സൈക്കിൾ കൊണ്ടവർ കൊടുക്കും അപ്പോൾ മൂത്ത മോള് ഇളയ മോളുള്ള സമയത്ത് ഒരാൾ മിച്ചപ്പടിക്കും ഒരാൾ ആ കരിക്ക് വെച്ചു മുക്കി വെച്ച തുണി ഉടനെ കുത്തിപ്പിടിഞ്ഞിടും ഉടനെ അമ്മ അമ്മ പശുവിനെ അടിച്ചു കെട്ടി അങ്ങോട്ട് വിട്ടു ഇങ്ങോട്ട് വിട്ടു അതിന് അതിന് പുളുംപടി തലേന്നെ കുറുക്കിയിടും അതെല്ലാം കൂടെ കൊടുക്കും എല്ലാം ചടി ചടാന്നാ കാര്യങ്ങള് വേറെ ആൾക്കാരും ഇല്ല ഇതെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടാക്കും നമുക്കൊരാട്ടും മതി ആ കുടുംബത്ത് ബ്രേക്ക്ഫാസ്റ്റ് ദോഷം ഉണ്ടാക്കാൻ ആടിന്റെ പുറകെ ഞാൻ ഇത്ര അനുസരണം കട്ട ഒരു ആട് എന്താ കാലെ കയറ് കുരുങ്ങി ഞാൻ ഞാൻ തമാശ പറഞ്ഞതല്ല ആ വീട്ടിലുള്ളവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് അവരും കഴിക്കും ഇതിലൊക്കെ വിശേഷം അതല്ല അത് പറയാനാ ഒൻപതര ആകുമ്പോ അവര് സഹായത്തിന് ചെല്ലും നിങ്ങൾക്ക് യാതൊരു പ്രതികരണ ശേഷിയില്ലേ പിടിപ്പത് ജോലിയുള്ള വീടാ ഒൻപതര ആകുമ്പോൾ അവര് സ്വാഭാവികത്തിന് ചെല്ലും ഒറ്റ ഇടമീറ്റിങ് മുടക്കുക ആ മാമ ഇപ്പോഴും ജീവനോട്ടുണ്ട് ഈയിടെ ഞാൻ മട്രാസിൽ പോയപ്പോൾ കണ്ടു ഒറ്റ ഒറ്റയട കൂട്ടം അഞ്ചെട്ട് അഞ്ചെട്ടുപത്തു കന്നാലി ഉണ്ടെന്ന് ഓർക്കണം വീട്ടില് കന്നാലി കൊരഞ്ഞു നിൽക്കുകയല്ല നല്ല കൊഴുത്താ നിൽക്കുന്നത് അതിന് പൊളിമ്പോഴിയും പിണ്ണാക്കുമൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും പോച്ച കൊടുക്കും ഇപ്പോൾ ഓർക്കുന്ന ചക്കയുടെ സീസൺ വന്നാൽ ആലും ചെന്ന് ചക്ക കൊണ്ടുവന്ന് വെട്ടി ചക്കക്കുരു കളഞ്ഞാ ചക്കു ഈ പശുവിന് കൊടുക്കുന്നത് ഞാൻ ചോദിച്ചു ചോദിച്ചോ ചക്കക്കുരു അതെ ഇതിന്റെ തൊലി മേത്തൊലി ചെന്നാൽ അത് ബുദ്ധിമുട്ട് വരും അതെല്ലാം ഒറ്റ രാത്രി യോഗം മുടക്കുകയല്ല പകയോ പകലത്തെ യോഗം മുടക്കത്തില്ല ഇടക്കൂട്ടം മുടക്കുകയല്ല വീടും പരിസരവും വൃത്തി നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാൻ തോന്നുന്നുണ്ടോ വിശേഷം ചിന്തിക്കു പറയുക നല്ല കാര്യം നല്ലതാണ് പറയണ്ടേ നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അത് മാതൃകയാക്കണം ഞാൻ പറയാനുണ്ട് കത്തോലിക്കരുടെ ഭക്തി അവരുടെ പള്ളിയിൽ ചെന്നാൽ നല്ല ഭക്തിയോടാണ് നിൽക്കുന്നത് ഞാൻ ഉപദേശമല്ലേ പറയുന്നത് പള്ളിക്കോമ്പിണ്ടി കയറിയാൽ ഭയങ്കര ഭക്തി അതുപോലെ താതുല്യമായ ഭക്തി പി എം കാര് അവരുടെ കൂട്ടായ്മയ്ക്ക് നിങ്ങൾ ചെന്നെ എവിടെ പോവാ ആ ആ വളരെ ഭക്തിയാണ് അവരെ ഇരിക്കുന്നത് തന്നെ ക്രമീകരണമാണെന്നറിയാവോ അവിടെ കൂടെ കൂടെ പറയുമൊന്നും വേണ്ട ഇവിടെ കൂടെ കൂടെ പറയാം മുന്നോട്ട് കയറിയിട്ട് മുന്നോട്ട് കറിയിട്ട് മുന്നോട്ട് കയറിയിട്ട് മുന്നോട്ട് കയറി പറയുമ്പോൾ മട്ടം നോക്കുന്ന ആണ് നിന്നോടും കൂടെ അല്ലേ പറഞ്ഞു കയറിയിരിക്കാൻ ഇത് അവിടെ നിന്നും പറയണത് നല്ല ചിട്ടയാ ഞാൻ കുഞ്ഞിലെ മുതലേ ഇന്നലെ ഞങ്ങൾ എന്തോ സംസാരിച്ച പറഞ്ഞു ഈ ചിട്ടയും ക്രമവുമില്ലാത്ത ആരും രക്ഷപ്പെടുകയല്ല രക്ഷപ്പെടുകയല്ല അവര് ശീർഷാസനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാലും രക്ഷപ്പെടുകയല്ല ആസനം ഇനി ശീർഷാസനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക രക്ഷപ്പെടുക സ്തോത്രം നിങ്ങളൊന്ന് ശീലിച്ചേ എല്ലാവരും ഒന്ന് ശീലിച്ചേ അത് ശീലിച്ചു കഴിയുമ്പോൾ തന്നെ എന്നെ മനോസുഖമാണെന്നറിയാമോ ദൈവത്തിന്റെ മകത്ത് ഏടയ്ക്ക് ഞാൻ ഇത്രയും പറഞ്ഞു ശ്രദ്ധിക്കുക വിശ്വാസം വിശ്വപ്രസത്തം എന്നെ കേൾക്കുന്ന ദൈവ മക്കളോട് പറയട്ടെ നിന്റെ വിശ്വാസം വിശ്വപ്രസത്തമായിരിക്കണം മറ്റു കാര്യവും കേൾക്കരുത് കേൾപ്പിക്കരുത് അയ്യോ അവിടെ അടിയ അവിടെ ബഹളമാണ് അവിടെ അനാവശ്യമാണ് അല്ല നമ്മുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാകണം അപ്പൊ ഒന്ന് ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധം രണ്ട് അവിടെ എഴുതിയിട്ടുണ്ട് ഇവരെല്ലാവർക്കും മാതൃകാ വിശ്വാസികളാണ് ദൈവ പൈതൽ എല്ലാവർക്കും എല്ലാ വിഷയത്തിലും മാതൃകയായിരിക്കണം ആരാധനയിൽ മാതൃക ആയിരിക്കണം പാട്ട് പാടുമ്പോ കുറുക്കാനിരിക്കുമ്പോൾ മിണ്ടുകയല്ല പാടുകയില്ല നിങ്ങൾ പറ ആർക്കും പാട്ട് ും അറിയാത്ത പാട്ടാ നാട്ടിൽ കഴിയുമ്പോൾ ചോദിക്കണം കഴിഞ്ഞ ആഴ്ച പാടിയ പാട്ടേറെ അറിയാമോ അറിയാമോന്ന് പറഞ്ഞ് എഴുതിയെടുക്കാം അല്ല ഏതെങ്കിലും പുസ്തകത്തിൽ കാണുമോ അപ്പൊ പറ ഇന്ന പുസ്തകത്തിലുണ്ട് ആ പുസ്തകം പോയി മേടിക്കണം മേടിക്കണ്ടേ പറ മേടിക്കണം കുമ്പനാട്ട് പാട്ട് പുസ്തകം കാണും ഒരു മൂന്നാല് പാട്ടുപുസ്തക അങ്ങ് മേടിക്കെ അല്ലാത്തന്നെല്ലാം കാശുണ്ടല്ലോ ചുരിദാര അതിൻ്റെ കളറുള്ള ചെരുപ്പിന്റെ വള്ളി സെയിം കളറുള്ള വാച്ചിൻ്റെ ഏ എന്തുവാ പറഞ്ഞേ ആ ആ സെയിം സ്ലൈഡ് എത്ര കട നീ മെനക്കെട്ട് നടന്ന ഇതെല്ലാം ഒപ്പിച്ചത് പാലാരി വട്ടത്ത് വരെ നീ പോയി തിരുവല്ല ഇന്ന് ഇല്ലേ ഭാഗ്യം മേടിക്കാൻ കണ്ണട മേടിക്കാൻ അതൊക്കെ ആവശ്യമായി ആവശ്യമല്ലെന്നല്ല അതിനെല്ലാം കാശുണ്ടല്ലോ ഇല്ലേ സാരിക്ക് ഒരാൾ സാരി തന്നു അതിന്റെ മാച്ചിങ് എന്ന ബ്ലൗസ് എത്ര കട കയറി കല്യാണി കയറി കിട്ടിയില്ല കരിക്കിനു കയറി അന്നിട്ടും കിട്ടിയില്ല ഒരു ദിവസം അതിനായിട്ട് തന്നെ അന്നേരം ആരുടെ പറഞ്ഞു എസ് എമ്മിൽ ഉണ്ടെന്ന് ഓട്ടോ പിടിച്ച് എസ് എംബിലോട്ട് അവിടെ ചെന്ന കട അടച്ചു ഒന്നുമ്പോ നമുക്ക് എന്നാൽ പുളിമൂട്ടിലോട്ട് പോയാൽ കന്ന് കോട്ടയത്തെ അതിനെല്ലാം കാശുമുണ്ട് മെനക്കെടാൻ സമയവും ഉണ്ട് ഇല്ലെങ്കിൽ ഉള്ളെടുത്ത് എന്നത് ആത്മീകത്തിന് തന്നെ ഇതില്ലാത്തേ രക്ഷപെടുകാലേ ചിലരുടെ ബൈബിൾ ശ്രദ്ധിച്ചു ഒരു നല്ല ബൈബിൾ മേടിക്കുകയല്ലോ നല്ല ബൈബിൾ എന്ന് ഞാൻ തെച്ചത് എല്ലാം പുത്തുക്കെട്ട് പൊക്കെ നല്ല വൃത്തിയായത് ബൈബിളെല്ലാം നല്ലതാ ബൈബിള് ശ്രദ്ധിച്ചിട്ടുണ്ടോ ചിലരുടെ ഈ കൂന്തപ്പൊക്കൾ ഇരിക്കുമ്പോല കൂന്തപ്പൊക്കൾ കൂന്തപ്പൊക്കൾ എന്ന് പറഞ്ഞ് മനസ്സിലായില്ല ഉൽപ്പത്തി പുസ്തകം ഇല്ല ഓ അത് സിട്ടിക്കുന്ന കാര്യം സിട്ടിച്ചതല്ലേ ആയില്ല രക്ഷപ്പെടുക സി കെ ദാനിയൽ പറഞ്ഞ പോലെ ഗുണമാവുകയില്ല എന്ന് ആ മറന്നില്ലല്ലേ പ്രസ്താവിച്ചു കൊള്ളും ഞാൻ എപ്പോഴും പറയും ഒരു ഒരുക്കം വേണം തലേന്ന കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വെക്കണം ഇത് ഒരാഴ്ച പറഞ്ഞ ആ ആഴ്ച എല്ലാം ക്രമീകരണം പിന്നെ ശങ്കരൻ സ്തോത്രം രാവിലെ ഒമ്പതരയ്ക്ക് തോർത്ത് തപ്പി നടക്കുക എന്റെ തോർത്ത് എന്ത് ചെയ്യുന്നു തപ്പി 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 ചെന്നപ്പോൾ ആണ്ട കിടക്കുന്നു കട്ടലിന്റെ മൂല അല്ലേ കമ്പി വടി പോലെ ഇതൊക്കെ ഞാനിതെല്ലാം യോപ്പണായിട്ട് പറയുന്നത് എല്ലാവർക്കും പ്രയോജനത്തിനാണ് കുളി കഴിയുമ്പോൾ തോർത്ത് നന്നായിട്ട് ചെല്ല് കുളി കഴിഞ്ഞാൽ ഞാൻ ഇട്ടി കഴിയല്ല തോർത്ത് ചേച്ച അങ്ങനെ തന്നെ ഇടും ഇത് കാര്യം പേരും ില്ല എന്നെ എഴുന്നേറ്റ് പോകണമെന്ന് തോന്നല്ലോ ഞാൻ എന്നെയും കൂടെ പ്രതിയെ എല്ലാവരും അത് ശ്രദ്ധിക്കണം നല്ല ചിട്ടയോടായിരിക്കണം കുഞ്ഞുങ്ങളും എല്ലാം ചിട്ടയോടായിരിക്കണം പ്രായമുള്ളവരും ഈ ജന്മനാ ജായതയെന്നാ അത് ജന്മത്തമായിട്ട് ചിലത് കിട്ടണം എന്റെ വല്യമ്മച്ചി എപ്പോഴും ഈ നാരകത്തിന്റെ ചുവട്ടിച്ചിരുന്ന് കൂർബിക്കുന്നതല്ല നാരകത്തിന്റെ മുള്ളു ആരേലും എന്റെ ചുവട്ടിച്ചിരുന്ന് കൂർമ്മിക്കുകയാണോ അത് തന്നെ കുഹർത്തു വരിക അതാ നമുക്ക് ചിലരെ രീതിയും സ്വഭാവം കാണുമ്പോൾ അറിയാം രക്ഷപ്പെടുവോ ഇല്ലയോന്ന് ഞാൻ ചിലരെ പറ്റി പറയും രക്ഷപ്പെടാൻ സാധ്യത കുറവാണ് പിന്നെ അവിടുന്ന് അതുപോലെ കരണ ചെയ്താൽ ആ കാണുമ്പോൾ അറിയാം ആ പ്രകൃതി ആ രീതി ഒക്കെ കാണുമ്പോൾ അറിയാം ഇതെങ്ങനെ ഉണ്ടാകുമെന്ന് സ്തോത്രം നമ്മുടെ വിശ്വാസം വിശ്വപ്രസന്ധമായിരിക്കണം ഒന്ന് രണ്ട് എല്ലാവർക്കും മാതൃകാ വിശ്വാസികളായിരിക്കണം ആരാധനെങ്കിൽ മാതൃക ഉണ്ടായിരിക്കണം പാട്ട് പാടുമ്പോൾ ചേർന്ന് പാടണം അറിയാൻ പാടില്ലാത്ത പാട്ടാണെങ്കിൽ അത് തപ്പി എടുക്കണം ഒരു പുസ്തകം മേടിക്കണം ഇവിടെ കർത്തൃപേശൊക്കെ പാട്ട് പാടുമ്പോൾ ചില പാട്ട് നിങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങളുടെ കഞ്ഞിയമ്മ പണ്ടൊരു പാഷ പറയുമായിരുന്നു എടാ കോട്ടയത്ത് ആശാരി ഇരുട്ടത്ത് തട്ടി ഉരുട്ടി രണ്ട് കണ്ണും കിടിച്ചു വിട്ടതാണ് ുള്ള ഭാഷ അതിന്റെ അർത്ഥമൊന്നും എനിക്ക് വലുതായിട്ട് അറിയാമല്ല കോട്ടയത്തെ ആശാരി ഇരുട്ടത്ത് തട്ടിയുരുട്ടി രണ്ട് കണ്ണും കിഴിച്ചു വിട്ടതല്ലാതെ കാണുമ്പോൾ അറിയാം നമുക്ക് ആരാധനകൾ മാതൃക ഉണ്ടായിരിക്കണം വസ്ത്രധാരണത്തിൽ മാതൃക ഉണ്ടായിരിക്കണം സംസാരത്തിൽ മാതൃക ഉണ്ടായിരിക്കണം ചെയ്വനുകളിൽ മാതൃക ഉണ്ടായിരിക്കണം അതുപോലെ നല്ല കാര്യങ്ങൾ ആരെയാലും ചെയ്യുന്നത് കണ്ടാൽ അത് നോക്കി നിന്ന് പഠിക്കണം ഞാനിപ്പോഴും അങ്ങനാ നോക്കി നിന്ന് പഠിക്കും അതിന് എനിക്ക് നാണക്കേടില്ല ചിലത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കും അതെങ്ങനാ ഇതെങ്ങനെയാ അതെന്തവാ അതിനെ നമുക്ക് നമുക്കെന്നെല്ലേ നമുക്കൊന്നും അറിയത്തില്ലല്ലോ ഇങ്ങനെ ചോദിച്ചും കണ്ടും കേട്ടു അല്ലയോ ഓരോന്നും പഠിക്കുന്നത് ഞാനിപ്പോഴും സീനിയർ പാസ്റ്റർമാരോട് ചോദിക്കും അച്ചാ അതെങ്ങനെയാണ് അത് ചേക്കണ്ടേ അപ്പം അവർ പറയുന്നത് ഇത് ഇങ്ങനെ ആ അത് നല്ലതല്ലേ ചിലർക്ക് ഇത് ചോദിക്കുന്നതൊക്കെ അങ്ങ് നാടകേടാ യു ഞാനെങ്ങനെ അവരോടത് ഞാൻ എലിസബത്ത് രാജ്ഞയുടെ അനിയത്തിയല്ലേ അറിയാൻ പാടില്ലാത്ത കാര്യം അറിവുള്ളവരോടും വിവരമുള്ളവരോടും ചോദിച്ച് മനസ്സിലാക്കണം നല്ല കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്ന കണ്ടാൽ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം അതെങ്ങനെയാണ് അത് ചെയ്യുന്നത് അത് ചോദിച്ച് മനസ്സിലാക്കണം അങ്ങനെയൊക്കെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത് സ്തോത്രം നല്ല മാതൃക ആര് കാണിച്ചാലും അത് നമ്മൾ പിൻഗമിക്കണം സ്തോത്രം നല്ല മാതൃക നല്ല കാര്യങ്ങൾ അനുഗമിക്കണം കത്തോലിക്കരുടെ ഭക്തി അതാണ് ഞാൻ ഓർപ്പിച്ചത് വളരെ പ്രശംസനീയമാണ് ഉപദേശമല്ല ഞാനീ പറയുന്നത് ഭക്തി വളരെ ഭക്തിയോട്ടാണ് അവരെ പള്ളി ചെന്ന് നിൽക്കുന്ന മിറ്റത്ത് നിന്നാൽ എന്ത് ഭക്തിയായിട്ട് വിനയായിട്ടാണ് അച്ഛൻ അവിടെ കുർബാന നടത്തിക്കൊണ്ടിരിക്കുമ്പോ അതിനകത്തൂടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയില്ല പിള്ളാരെ കളിപ്പിക്കത്തുമില്ല ആ ഇതെല്ലാം പെന്തിക്കോസിലായി കളിയല്ല പെന്തിക്കോസിനകത്ത് ഏത് കളി പാടില്ല ഒരാളെ എഴുന്നേറ്റ് യോഗത്തിനിടെ പോകണമെങ്കിൽ നടത്തിപ്പുകാരോട് പറയണം പിന്നെ ശങ്കാവിഷയമുള്ളവരുണ്ട് അവർക്ക് അത് വിഷയമല്ല അവർക്ക് പോകാം അത് ഉമ്മ അങ്ങോട്ടും കടന്ന് ഓടുക കൊച്ചുങ്ങൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുക കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കുക എല്ലാം സഹായത്തില പാടില്ല പ്രായമുള്ളവരും ആരാധനയ്ക്ക് തന്നെ പവിത്രതയുണ്ട് ആ നല്ല മാതൃകയോടായിരിക്കണം നമ്മളെ കണ്ട് എല്ലാരും പഠിക്കണം ആൾക്കാർ പറയണം അവിടെ ആരാധനയ്ക്ക് എന്നാ നല്ല ഡിസിപ്ലിനാണ് അത് പറയിപ്പിക്കണം സ്തോത്രം ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ അവിടുത്തെ ആ ക്രമീകരണവും അവിടുത്തെ ആ രീതികളും ഒക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തണം നല്ല മാതൃകയോടെ നിൽക്കണം ശുശ്രൂഷ അത് നല്ല മാതൃകയായിരിക്കണം ആരാധനയും കൂട്ടായ്മ മാതൃകയായിരിക്കണം നമ്മുടെ ഇടപാടുകൾ അത് മാതൃകയായിരിക്കണം ഈ തെസലോണിക്ക വിശ്വാസികൾ ഒന്ന് ഇവരുടെ വിശ്വാസം വിശ്വപ്രശ്നം രണ്ട് ഇവരെല്ലാവർക്കും മാതൃകാ വിശ്വാസി മൂന്ന് ഇവർ നന്നായിട്ട് വേർപാട് പാലിച്ചവരാണ് ഇവർ വേർപാട് പാലിച്ചു നേരത്തെ സേവിച്ച് ഭജിച്ച് ആരാധിച്ച് അനുഗമിച്ച് അനുദാമനം ചെയ്ത് ആമ പാരമ്പര്യങ്ങളും മാമൂലി പിന്തുടർച്ചുകൊണ്ട് വിഗ്രഹങ്ങൾ ഈ വിഗ്രഹം വിഗ്രഹം എന്ന് പറഞ്ഞാൽ കർത്താവിനേക്കാൾ ഉപരി നീ എന്തിനു സ്നേഹിച്ചാൽ അത് വിഗ്രഹമാണ് ദ്രവ്യാഗ്രഹ ഒരു വിഗ്രഹമാണ് നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി ജീവനെ തന്ന യേശു നമുക്ക് വേണ്ടി രക്തം ചിന്തിക്കുക യേശു നമുക്ക് വേണ്ടി പ്രാണന തന്ന യേശു ആ കർത്താവിനേക്കാൾ ഉപരി നീ ഭർത്താവിനെ സ്നേഹിച്ചാൽ അത് വികരകമാണ് ഭർത്താവിനെ സ്നേഹിക്കരുത് എന്നല്ല ഞാനീ പറഞ്ഞത് അയ്യോ എനിക്ക് ഇന്നാ പിടികെട്ടിയത് മാസ്റ്റർ അത് പറഞ്ഞു ഇനി ഞാൻ കായ്ക്ക് തുടങ്ങിക്കുകയല്ല അതല്ല പറഞ്ഞത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്ങനായിരുന്നു ഇന്നത് ക്ലിയറായി ഇനിയാളെ എപ്പോൾ കണ്ടാലും ഞാൻ ക്രിക്കറ്റ് കുത്തും ഭർത്താവിനെ ബഹുമാനിക്കണം സ്നേഹിക്കണം ശുശ്രൂഷിക്കണം പക്ഷേ നിനക്ക് വേണ്ടി ജീവനെ തന്ന രക്തം ചിന്തിക്കേൽപ്പിച്ചു തന്ന യേശുവിനേക്കാൾ കൂടുതൽ സ്നേഹിക്കരുത് സ്തോത്രം അങ്ങനെ സ്നേഹിച്ചാൽ ഭർത്താവ് നിനക്ക് വികരകമാണ് അത് നിനക്ക് ഒടുവിൽ കെണിയായി തീരും ജീവനെ തന്ന കർത്താവിനേക്കാൾ ഉപരി സ്നേഹിക്കരുത് ഭാര്യ സ്നേഹിക്കരുതെന്നല്ല കർത്താവിനേക്കാൾ ഉപരി സ്നേഹിക്കണ്ട സ്നേഹിച്ചാൽ ഒടുവിൽ മക്കളെ സ്നേഹിക്കണം ദൈവം നമ്മൾ അവകാശമാ കുഞ്ഞുങ്ങൾ പക്ഷേ നിനക്ക് വേണ്ടി ജീവനെ തന്ന യേശുവിനേക്കാൾ ഉപരി നീ താ പിള്ളോ താലോലിച്ചാൽ ഒടുവിൽ നിനക്ക് വിനയാകും എത്ര സ്ഥലത്ത് വിനയായി കിടക്കുന്നു കൂട്ടായ്മ മുടക്കി പ്രാർത്ഥന മുടക്കി ആരാധന മുടക്കി ആത്മിക വിഷയങ്ങൾക്കെല്ലാം പങ്കം വരുത്തി കൊച്ചുങ്ങളെ കനപ്പിച്ചതാ അതാരും വേണ്ട കിടക്കുന്നു കൊച്ചുങ്ങളെ കൊച്ചുങ്ങളെ പാടും നോക്കിപ്പോയി കഞ്ഞും കുടിക്കാലോ വെള്ളവും കുടിക്കാലോ ഇനിയും വേലക്കാരി എല്ലാം വരണം എന്തുകൊണ്ട മാമ വിശേഷം ഈ ആഴ്ചയെ ചിഹ്ന വന്നില്ല അതുകൊണ്ട് എങ്ങനെയായിരുന്നു കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ എന്നോട് പറഞ്ഞതാ പിള്ളാരെല്ലാം കാനഡയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും അവിടെ ഇവിടെയല്ല കഞ്ഞി വെള്ളം കുടിക്കാറ് കിടക്കാ രണ്ടെണ്ണം കർത്താവിനേക്കാൾ ഉപരി നീ നിന്റെ പിള്ളേർക്ക് ബഹുമാനം കൊടുത്താൽ ഒടുവിലത് വിന പിള്ളാരെ സ്നേഹിക്കരുത് എന്നല്ല പിള്ളേരെ സ്നേഹിക്കണം അവരെ സംരക്ഷിക്കണം അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം പക്ഷേ യേശുവാണ് നമ്മുടെ വിഷയം സ്തോത്രം പിള്ളേരും അങ്ങനെ ആയിരിക്കണം കുഞ്ഞുങ്ങളോട് പറയാ നിങ്ങൾക്ക് വേണ്ടി ജീവനെ തന്ന യേശുവാണ് നിങ്ങളുടെ വിഷയം മമ്മി മമ്മി പപ്പ പപ്പ അതൊക്കെ നല്ലതാ പക്ഷേ യേശുവിനെ ആയിരിക്കണം സ്നേഹിക്കേണ്ടത് യേശുവിനേക്കാൾ ഉപരി അപ്പനെയമ്മയെ സ്നേഹിക്കരുത് മാതാപിതാക്കളെ ബഹുമാനിക്കണം അവരെ ആദരിക്കണം നന്മയുണ്ടാകുവാന് ഭൂമിയിൽ അപ്പനെ അപ്പനെയമ്മയും ബഹുമാനിക്കണം പക്ഷേ യേശുവിനേക്കാൾ പാടില്ല കർത്താവാണ് നമ്മുടെ വിജയം അവിടുന്ന് നമുക്ക് വേണ്ടി ജീവനെ തന്നവൻ അപ്പൊ ഇതെല്ലാം അങ്ങനെ കർത്താവിനേക്കാൾ ഉപരി സ്നേഹിച്ചാൽ ആദരിച്ചാൽ അതെല്ലാം വിഗ്രഹമാണ് അപ്പൊ ഇവർ വിഗ്രഹങ്ങളെ വിട്ടു ദൈവത്തങ്ങളിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഇവർ വേർപാട് പാലിച്ചു ദൈവമക്കൾ കർക്കശമായി വേർപാട് പാലിക്കണം ഈ വേർപാട് പാലിക്കാത്തവർ ശരിയാകുകയല്ല മനസ്സിലായോ വേർപാട് പാലിക്കാത്ത ആരും ആ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് ക്ഷണിച്ചു അപ്പോൾ അത് വേറെ പുസ്തകത്തിന് നിരക്ക് തന്നെ പറയുന്നത് അയ്യോ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വരികയല്ല പിണക്കം ഉണ്ടായിട്ടല്ല നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഇത് ഇരുപത്തെട്ട് കെട്ടിനെല്ലാം അങ്ങ് നടക്കുക ചരടും മേടിച്ചോണ്ട് ഓട്ടോ പിടിച്ച് ഓട്ടോകാരനും പിടിപ്പം അരിശമായി നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇരുപത്തെട്ട് കെട്ടിന് പോയതല്ലേ ആ ഞങ്ങൾ കുമ്പമലായിരുന്നു യാഴ്ച ഇവിടെ യാഴ്ച ഇവിടെ മനസ്സിലായോ വേർപാട് പാലിക്കണമെന്ന് ഞാനിത് പ്രന്തിക്കോസുകാരോടാ പറയുന്നത് വേർ പെട്ടെന്ന് അഭിമാനിക്കുന്നവരോടായി പറയുന്നത് വേർപാട് പാലിച്ചില്ലെങ്കിൽ രക്ഷപ്പെടത്തില്ല നീ എല്ലാ കാര്യത്തിലും വേർപാട് പാലിക്കണം അവരുടെ പ്രണങ്ങരുത് അവരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം അവരുടെ സ്നേഹത്തിൽ പറയണം അയ്യോ ഞങ്ങൾക്ക് ഇത് പറ്റത്തില്ല ഞങ്ങൾ ദൈവമക്കളാണ് അപ്പൊ അവര് അതിനെ നിങ്ങൾക്ക് മാത്രം ഇത്ര അപ്പം വാക്ക് എടുത്ത് കാണിക്കണം ആ വാക്ക് അറിയാൻ മേലെങ്കിൽ ഉടനെ എന്നെ ഒന്ന് ഫോൺ ചെയ്യണം പക്ഷേ ഇവരിങ്ങനെ വിളിക്കുന്ന ഇരുപത്തെട്ടിട്ട് മാമോട് സഹിക്കും ഞാൻ പോണോ എനിക്ക് അവരോട് പറയാൻ വാക്യം അറിയത്തില്ല എന്നെ വിളിക്കണം മനസ്സിലാകുന്നില്ലല്ലേ അതല്ലാതെ നീ പോയാൽ നീ ശരിയായുകേല രക്ഷപ്പെടുകയല്ല ഇത് പറ പറയുന്നത് കർക്കശമായി വേർപാട് പാലിക്കണം വിശ്വാസികൾ വേർപാട് പാലിച്ചവരാ മാതൃക ഉള്ളവരാ ഇവരുടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാ ഈ ദിവസങ്ങളിൽ നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരട്ടെ വിശ്വാസം വിശ്വപ്രസിദ്ധമാകട്ടെ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത് എല്ലാവരും ദൈവത്തിനെ മഹിത്വപ്പെടുത്തേ